പാലാ മൂന്നിലവിൽ കോൺഗ്രസ് നേതാവ് രാജിവെച്ച് എൽഡിഎഫിൽ ചേർന്നു. ആന്റോ ആന്റണി എംപിയുടെ സഹോദരൻ മൂന്നിലവ് സർവീസ് സഹകരണ ബാങ്കിൽ നിന്നുമെടുത്ത ലോൺ തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നുണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് മൂന്നിലവ് സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ ടോമി ജോൺ കുരിശിങ്കൽ പറമ്പിൽ രാജിവെച്ചത്. ഈരാറ്റുപേട്ട ബ്ലോക്ക് മൂന്നിലവ് ഡിവിഷനിൽ നിന്നും എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ടോമി ജോൺ മത്സരിക്കും.
ഏതാണ്ട് 35 വർഷക്കാലം കോൺഗ്രസ് പ്രവർത്തിച്ച് വരികയായിരുന്നു. നമ്മൾ കോൺഗ്രസിൻ്റെ നിരവധിയായ സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ടിരിക്കുകയും മണ്ഡലം secretary, block secretary, block executive, അങ്ങനെ 10 വർഷം മൂന്നിലവ് സർവീസ് സഹകരണ ബാങ്കിന്റെ ബോർഡ് മെമ്പറാവുകയും 3 വർഷക്കാലം നമുക്ക് മൂന്നിലവ് ബാങ്കിന്റെ പ്രസിഡന്റായിട്ട് ഇരിക്കാനും സാധിച്ചു. അപ്പോൾ ചില നടപടികളും ഒക്കെ എടുത്തതിന് മൂലം സാധാരണക്കാരനായ ഒരു 60-ഓളം സാധാരണക്കാരുടെ പേരിൽ മൂന്നിലവ് ബാങ്കിൽ ക്രമവിരുദ്ധമായി ലോൺ എടുക്കുകയും അത് ആ സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് എനിക്കെതിരെ ചേരിതിരിഞ്ഞ് എന്നെ ഒതുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ ആന്റോ ആന്റണിയുടെ സഹോദരൻ ഉൾപ്പെടെയുള്ളവരുടെ ശക്തമായ ഇടപെടൽ മൂലമാണ് നമുക്ക് ഈ നമ്മളെ അവഗണന ഉണ്ടായത്. അപ്പോൾ നമ്മൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമെന്ന് പറയുകയും അപ്പോൾ ആ നിമിഷത്തിൽ എൽഡിഎഫുകാർ എൽഡിഎഫ് അവർ നമുക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ ഈരാറ്റുപേട്ട ഡിവിഷനിൽ, മൂന്നിലവ് ഡിവിഷനിൽ ജനവിധി തേടുന്നത്.